നമസ്കാരം. ഇന്ന് കൊല്ലങ്കോട് വന്നിരിക്കുകയാണ്. ആ, കൊല്ലങ്കോട് അല്ലായിരുന്നു, ചിറ്റൂരായിരുന്നു. ചി- ഞാൻ ചിറ്റൂർ പോകുന്ന വഴിക്ക് ആ, ഇവിടെ കൊല്ലങ്കോട് നമ്മുടെ ആ, കൊട്ടാരം ജംഗ്ഷനിലെ അവിടെ എത്തിയപ്പോൾ ഒന്ന് നിർത്തിയതാണ്. വേറെ ഒന്നുമല്ല, കണ്ടതും ഒരു കാഴ്ച ഭയങ്കര അട്രാക്റ്റീവ് ചെയ്ത് തോന്നിയപ്പോൾ അവിടെ നിർത്തിയതാണ്. ആ, ആ കാഴ്ച എന്താണെന്നല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതാ ഇതാണേ, വേണ്ടില്ല, ഇവിടെ ഒരു ബായ് ഇതാ ജെ സി ബികളും ഇതൊക്കെ പ്ലാസ്റ്റിക് കൊണ്ടുള്ള കേട്ടോ. അത് കുറേ ചെയറുകളൊക്കെ ഉണ്ട്. ജെ സി ബികളാണ് ട്രെൻഡ് അല്ലേ? എല്ലാവരും നോക്കുന്നത് ജെ സി ബിനെയല്ലേ? ഇത് എത്ര രൂപയാ?
ഇത് അറുന്നൂറ് രൂപ.
അറുന്നൂറ് രൂപ. എന്താ ബായിൻ്റെ പേര്? ബായ് പേരെന്താണ്? ഞാൻ ദിനേശ്.
ദിനേശ്.
എവിടെ നാട്?
നാട് മധ്യപ്രദേശ്.
ഓ, ഇവിടെ വന്നിട്ട് അടിപൊളിയായി ബിസിനസ് ചെയ്യല്ലേ. ഇത് കോവിലകമുക്കാട്ടോ. അത് കൊല്ലങ്കോട് നെന്മാറ റോഡിലെ കോവിലമുക്കിൽ ഈ ജെ സി ബികൾ കണ്ടാൽ എല്ലാവരും നോക്കുന്നുണ്ട്. ഇവിടെ നിർത്തി വാങ്ങാറുണ്ട് അല്ലേ? ഇതല്ലേ ഈ ചെയറൊക്കെ എങ്ങനെയാ റേറ്റ്? ടേബിൾ ചെയറൊക്കെ
ഇത് ചെറുന്ന അറുന്നൂറ് രൂപ കൊടുക്കും.
അറുന്നൂറ്. ഈ ചെയറാണെങ്കിൽ
ഇത് ചെറു രണ്ടെണ്ണം അഞ്ഞൂറ്.
രണ്ടെണ്ണം അഞ്ഞൂറ്, അത് ഇരുന്നൂറ് അല്ലേ?
അത് രണ്ടെണ്ണം ഇരുന്നൂറ്.
ആ, അടിപൊളി അടിപൊളി. ഇത് കണ്ടില്ലേ, ജെ സി ബി കാണുമ്പോഴാട്ടോ എല്ലാവരും നിൽക്കുന്നത്. അടിപൊളി അടിപൊളി. സംഭവം എന്തായാലും ഉഷാറാട്ടോ. മഴയത്തും പണി ചെയ്യില്ലേ? ഓക്കെ ഓക്കെ. ഇതാ ഇതൊരു ജെ സി ബി ഉണ്ടോ? ഇതെന്താ സംഭവം? പൊട്ടുവോ ഇത്?
ഇത് പൊട്ടിക്കാതെ.
പൊട്ടില്ല, ബലമുണ്ടോ? ആ, ഇത് പിടിച്ച് തിരിക്കുന്നുണ്ട് കേട്ടോ ആള്. ഏ ഇത് പിള്ളേർക്ക് ഇങ്ങനെ പിടിച്ച് കളിക്കാല്ലേ ഇതില്? ഇതില ഇത് ഹാൻഡിലാണോ?
അഞ്ഞൂറ്.
ആ, അതുപോലെ അല്ലേ? ആ, എല്ലാ പിള്ളേരും നോക്കുന്നുണ്ട്. കാറിൽ പോണ വലിയൊരു വരെ നോക്കി നിൽക്കുക അല്ലേ? ബായിൻ്റെ എന്തായാലും കൊള്ളാട്ടോ. ഇതിന് അറുന്നൂറ് രൂപ അല്ലേ? കമ്മിയാക്കോ ഇത് എന്തെങ്കിലും?
ഇത് അഞ്ഞൂറ് രൂപ ആവും.
അഞ്ഞൂറ് അല്ലേ മാക്സിമം? ആ, അപ്പോൾ കൊല്ലങ്കോട് ഈ വഴിക്ക് വരുന്നവർ ബായിനെ കണ്ടാൽ മതി. ദിനേശ് ബായി നമ്മളെ ഡിസ്കൗണ്ടൊക്കെ തരണം കേട്ടോ, ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക്. അപ്പോൾ എന്തായാലും നമുക്കൊരു ജെ സി ബി എടുക്കാം കേട്ടോ. എന്തായാലും തള്ളി വിട്ട് ഓടില്ലേ? ആ, അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. മറ്റേത് ഈ ചക്രമോ ഇങ്ങനെ കറക്കി വിട്ടാ കറങ്ങുന്നുണ്ട്, കണ്ടില്ലേ? നമ്മളങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ തന്നെ മഴ വന്നു കേട്ടോ. മഴ വന്നപ്പോൾ ഞാൻ ആ കടയിലോട്ട് തന്നെ ഇങ്ങനെ കയറി നിൽക്കണേ. നോക്കുമ്പോൾ ഇതാ എല്ലാവരും നോക്കി നോക്കി പോവാ. ഇവിടെ വേറെ ഉണ്ട് കേട്ടോ, സ്റ്റഡി ടേബിൾ പോലെയും ചെയർ പോലെയും ടീപ്പോയ് പോലെയൊക്കെ. അത് ആ കാറിൽ വന്ന കുട്ടിയില്ലേ, അവർ വരെ കണ്ടു വെച്ചിട്ട് തിരിച്ചു വന്നതോ അല്ലെങ്കിൽ പോ പോയിട്ട് വരുമ്പോൾ ആ പിള്ളേരെ കണ്ടിട്ട് കണ്ടത് സന്തോഷം കണ്ട പിള്ളേർക്കൊക്കെ ഇഷ്ടമോ. അപ്പോൾ അവർ വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ അങ്ങനെ നിർത്തി വാങ്ങുന്നതാണ്. അപ്പോൾ അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞിങ്ങനെ വില പേശുന്നുണ്ട്. ഉം. സംഭവം പാവങ്ങളാണ്. ആ, അതുകൂടാതെ തന്നെ അവർ ചിലപ്പോൾ അവരുടെ നാട്ടിൽ വലിയ റിച്ച് ആയിരിക്കും കേട്ടോ. ഇവിടെ വന്നിട്ട് ഈ പണിയൊക്കെ ചെയ്യുന്നേ ഉള്ളൂ, നമുക്കറിയില്ല. എന്തായാലും കാണാൻ കൊള്ളാട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നുണ്ട്, എല്ലാവരും ഒന്ന് നോക്കി പോകും കേട്ടോ. ആളാണെങ്കിൽ അങ്ങനെ തന്നെ വെച്ചിട്ടുമുണ്ട്. ആള് കുറേ കൊല്ലമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന്. കൊല്ലങ്കോടാണ്, പൊള്ളാച്ചിയിലാണ് താമസവും ഇത് ഉണ്ടാക്കുന്നതൊക്കെ. ദേ ജെ സി ബിയുടെ ബിഗ് ബ്രദർ ഇവിടെ കുഞ്ഞ് ജെ സി ബികളുണ്ട്. ഇതാ വലിയ ജെ സി ബി ഇതാ വന്നിട്ടുണ്ട്.
അതെ.
ഏ കണ്ടില്ലേ, എല്ലാവരും നോക്കുന്നുണ്ട് കേട്ടോ. റോട്ടിൽ കൂടെ പോകുന്ന എല്ലാവരും നോക്കുകയാണേ. ഇത് നല്ല രസമുണ്ട് റോട്ടിൽ നിന്ന് കാണാൻ, നല്ല ക്യാച്ചിയാണ് കണ്ടാ.
എല്ലാവരും നോക്കുക ഇതെന്താ സംഭവം എന്ന്. കണ്ടില്ലേ, കാറിലല്ല ബൈക്കിലല്ല, എല്ലാവരുടെയും തല ഇങ്ങോട്ട് തന്നെയാണ് തിരിഞ്ഞിരിക്കുന്നത്. കാറിൽ പോണവരാണെങ്കിൽ ഒന്ന് നിർത്തി നോക്കുന്നുണ്ട് എല്ലാവരും. ഇതുണ്ടല്ലേ, എല്ലാവരും സ്ലോ ചെയ്ത് നോക്കുന്നുണ്ട് ഇതെന്താ സംഭവം എന്ന്. മഴ വന്നപ്പോഴും പിന്നെ ഈ ഒരു കാഴ്ച കണ്ടപ്പോഴും ഒന്ന് നിർത്തിയാണ്. എല്ലാവരും നോക്കുന്ന ഈ കാഴ്ച കണ്ടപ്പോൾ ഒന്ന് നിർത്തിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് പൊട്ടുമൊക്കെ എനിക്കിതിനെക്കുറിച്ച് അറിയില്ല. ഇതിനു മുമ്പ് ട്രാക്ടറൊക്കെ ഇവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ലോറിയൊക്കെ, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ബലമൊക്കെ ഉണ്ട് കേട്ടോ. അതും ഇതും അതുപോലെ തന്നെയുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് പ്ലാസ്റ്റിക്കിന്. ഇത് പൊട്ടുമോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.